ഓം നമ ശിവായ. ജ്യോതിഷ ചന്ദ്രികയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് രാമാവതാരത്തിന്റെ ലൂടെ ഭഗവാൻ മനുഷ്യർക്ക് നൽകുന്നതായ ഉപദേശങ്ങളെക്കുറിച്ചാണ്. അത് നാരായണീയത്തിന്റെ 35-ാം ദശകത്തിന്റെ 10-ാം ശ്ലോകത്തിലാണ് ഇങ്ങനെ പറയുന്നത്. മനുഷ്യർ യാതൊരു കാരണവശാലും കാമാസക്തിയിലേക്കും ധർമാസക്തിയിലേക്കും പോകരുതും. കാമാസക്തിയിലേക്ക് പോയെന്നാൽ വിരഹദുഃഖമുണ്ടാകും. കാമാസക്തിയിലേക്ക് പോയി കഴിഞ്ഞാൽ വിരഹദുഃഖമുണ്ടാകും. ധർമാസക്തിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിരപരാധികളായിട്ടുള്ള ബന്ധുക്കളെ പിരിയേണ്ടതായിട്ട് വരും. സ്വയം മർത്യാവതാരം ഖലു നിയതം മർത്യശിക്ഷാർത്ഥമേവം വിശ്ലേഷാർത്ഥി നിരവധിജനഃ കാമധർമാതിസക്തം എന്നാണ് പറയുന്നത്. അപ്പോൾ നാരായണീയത്തിന്റെ 35-ാം ദശകത്തിന്റെ 10-ാം ശ്ലോകത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇതിനു വേണ്ടി രാമാവതാരം സ്വീകരിച്ചത് എന്തിനു വേണ്ടിയാണ്, രാമാവതാരം നിലനിർത്തുന്നത് എന്തിനു വേണ്ടിയാണ്, അത് എന്താണെന്ന് വ്യക്തമാക്കുന്ന ശ്ലോകമാണ് ആ 10-ാം ശ്ലോകമെന്ന് പറയുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന ഗുണപാഠം എന്താണ്? ആ ഗുണപാഠം മനുഷ്യൻ ഉൾക്കൊണ്ടുകൊണ്ട് കഴിഞ്ഞെന്നാൽ മനുഷ്യന് ജന്മത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷവും സൗഭാഗ്യവും അതുപോലെ തന്നെ സമ്പത്തുക്കളുമെല്ലാം തന്നെ നമ്മൾക്ക് വന്നു ചേരും എന്നാണ് ഭഗവാൻ അതിലൂടെ പറയുന്നത്. അതിൽ പറയുന്നിരിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? സ്വയം മർത്യാവതാരം ഖലു നിയതം മർത്യ ശിക്ഷാർത്ഥമേവം. സ്വയം നിന്തിരുവടിയായ ഭഗവാൻ മർത്യാവതാരം, മനുഷ്യ അവതാരം സ്വീകരിച്ചത് ഖലു നിയതം തീർച്ചയായിട്ടും മർത്യശിക്ഷാർത്ഥമേവം മനുഷ്യരെ ഉപദേശിക്കുന്നതിന് വേണ്ടിയാണ്. എന്താണ് ഉപദേശിക്കുന്നത്? കാമ ധർമാതിസക്തം, കാമധർമാതിസക്തം, കാമാസക്തി ഉണ്ടാകരുതും, ധർമാസക്തി ഉണ്ടാകരുതും. കാമാസക്തി ഉണ്ടായിക്കഴിഞ്ഞെന്നാൽ എന്താണ് പ്രശ്നം? വിശ്ലേഷാർത്ഥി നിരകസ്തി ജനമവിധവ, വിശ്ലേഷാർത്ഥി വിരഹദുഃഖമുണ്ടാകും. ജനഹസ്ത്യ സ്വന്തം ജനങ്ങളെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുവാൻ പാടില്ല. കാമാസക്തിയിലും ധർമാസക്തിയിലും നമ്മൾ വ്യാപൃതരായി കഴിഞ്ഞെന്നാൽ സ്വന്തം ജനങ്ങളെ, സ്വന്തം പ്രജകളെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. സ്വന്തം നിരപരാധികളായിട്ടുള്ളവരെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ കാമാസക്തിയിലേക്ക് പോയി കഴിഞ്ഞെന്നാൽ എന്താണ്? വിരഹദുഃഖമുണ്ടാകും. അതുകൊണ്ട് പറഞ്ഞു വരുന്നതിന്റെ സാരമെന്താണ്? മനുഷ്യജന്മത്തിൽ യാതൊരു കാരണവശാലും നമ്മൾ ഈ രണ്ട് കാര്യങ്ങളിലേക്കും പോകരുത്. ഇത് പറയുന്നതിന് വേണ്ടിയാണ്, ഇത് മനുഷ്യനെ ഉപദേശിക്കുന്നതിന് വേണ്ടിയാണ് നാരായണീയത്തിലൂടെ ഭഗവാൻ ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ നാരായണീയത്തിന്റെ പവിത്രമായിട്ടുള്ളത് ഗുരുവായൂരപ്പനാണ് തീർച്ചയായിട്ടും അത് പറയുന്നത്. അത് പറയുന്നതിന്റെ ഗുണപാഠം എന്താണ്? മനുഷ്യനായി പിറന്നു കഴിഞ്ഞെന്നാൽ ഒരിക്കലും നമ്മൾ അത്യധികമായിട്ടുള്ള സമ്പത്തിനോട്, നമ്മൾക്ക് അമിതമായിട്ടുള്ള സമ്പത്തിനോട് യാതൊരു കാരണവശാലും നമ്മൾക്ക് താല്പര്യം കാണിക്കരുത്. അത് വന്നുകൊള്ളും, നമ്മൾക്ക് ഭഗവാൻ തന്നുകൊള്ളും. അത് നമ്മൾ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രവൃത്തി ചെയ്യുക. പ്രവൃത്തിയിലൂടെ നമ്മൾക്ക് അത്യധികമായിട്ടുള്ള സമ്പത്ത് ലഭിച്ചിരിക്കും. നമ്മൾ പ്രവർത്തിക്കുന്നതനുസരിച്ച് നമ്മൾക്ക് സമ്പത്ത് ലഭിച്ചിരിക്കും. നമ്മൾക്ക് അതുപോലെ തന്നെ ധർമാസക്തിയിൽ അത്യധികമായിട്ടുള്ള ധർമ്മം ഉണ്ടെങ്കിൽ, ധർമ്മം മറ്റുള്ളവരോട് കാണിക്കുകയാണെങ്കിൽ എന്താണ്? അത്യധികമായിട്ടുള്ള ധർമാസക്തി ഉണ്ടെങ്കിൽ എന്താണ്? മറ്റുള്ളവരെ, നമ്മൾക്ക് നിരപരാധികളായിട്ടുള്ളവരെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അതാണ് രാമായണത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഗുണപാഠം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ നമ്മൾ ഒരു കാരണവശാലും സഹായിക്കാം, പക്ഷേ അതിര് കവിയരുത്. മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കി കൊടുക്കണം. സ്വയം മർത്യാവതാരം, സ്വയമേ നിന്തിരുവടി മർത്യാവതാരം രൂപ സ്വീകരിച്ചത്, മനുഷ്യജന്മം സ്വീകരിച്ചത് സ്വയം മർത്യാവതാരം കലുനിയതം തീർച്ചയായിട്ടും എന്തിനു വേണ്ടിയായിരുന്നു?
മർത്യശിക്ഷാർത്ഥമേവം, മനുഷ്യരെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, മനുഷ്യരെ ഉപദേശിക്കുന്നതിന് വേണ്ടിയാണ്. എന്താണ് ഉപദേശിക്കുന്നത്? വിശ്ലേഷാർത്ഥി നിരഹസ്യ ജനമഭിതവ. വിശ്ലേഷാർത്ഥി വിരഹദുഃഖമുണ്ടാകും. ജനഹസ്യ, അതുപോലെ തന്നെ സ്വന്തം ജനങ്ങളെ പിരിയേണ്ടതായിട്ട് വരും. എങ്ങനെയാണെങ്കിൽ കാമധർമാതിശക്ത, കാമത്തിലും ധർമ്മത്തിലും കാമാസക്തി ഉണ്ടായാലും ധർമാസക്തി ഉണ്ടായാലും നമ്മൾ സ്വന്തം നിരപരാധികളായിട്ടുള്ള നമ്മളുടെ ബന്ധുക്കളെ പിരിയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ ഒന്നിലും നമ്മൾ കൂടുതൽ മോഹിക്കരുത്, ഒന്നിലും നമ്മൾ വളരെയധികം വ്യാമോഹം കൊള്ളരുത്. ഭഗവാനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുക. ആ പ്രവർത്തനത്തിൻ്റെ ഫലത്തിലൂടെ നമ്മൾക്ക് ജീവിക്കുവാനുള്ളത്, നമ്മൾക്ക് സമ്പത്ത്, അതിൽ അത്യധികമായിട്ടുള്ള സമ്പത്ത് നമ്മൾക്കുണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സമ്പത്തുണ്ടാകും. ഭഗവാനെ സാക്ഷ്യപ്പെടുത്തി ഭഗവാൻ ഉപദേശിക്കുന്ന മാർഗങ്ങളിലൂടെ നമ്മൾ നീങ്ങിക്കഴിഞ്ഞെന്നാൽ നമ്മൾക്ക് സമ്പത്തും അതുപോലെ തന്നെ വളരെയധികം ധർമ്മം ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ പ്രിയപ്പെട്ടവരെ കൂടെ നിർത്തുവാനും സാധിക്കും. അതുകൊണ്ട് നമ്മൾക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകും. അതിനധികം നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും നമ്മൾക്ക് സമ്പാദിക്കുവാൻ സാധിക്കും. നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ഭഗവാൻ തന്നുകൊള്ളും. ഭഗവാന്റെ ഉപദേശങ്ങളെ നമ്മൾ 100% സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് നല്ലത്, നന്മകൾ ഒന്നിനുമേലൊന്നായിട്ട് നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കും. അത് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മൾ അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ പാടില്ല. അപ്പോൾ അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമ്മൾക്ക് സ്വീകരിച്ചു കഴിഞ്ഞെന്നാൽ, നമ്മൾക്ക് ധർമാസക്തി ഉണ്ടായിക്കഴിഞ്ഞെന്നാൽ മറ്റുള്ളവരെ നമ്മൾ പിരിയേണ്ടതായിട്ട് വരും. സീതാദേവിയെയും ലക്ഷ്മണനെയും ഭഗവാൻ പിരിഞ്ഞത് എന്തുകൊണ്ടാണ്? അത്യധികമായിട്ടുള്ള കാമധർമാതിശക്തി ഉള്ളത് കൊണ്ടായിരുന്നു പിരിയേണ്ടി വന്നത്. അത് ജീവിതത്തിൻ്റെ ഒരു ഗുണപാഠമായിട്ടാണ് നമ്മൾക്ക് തരുന്നത്. അത് അധികമായാൽ അമൃതും വിഷം. അതാണ് അഥവാ ഭഗവാൻ രാമാവതാരം സ്വീകരിച്ചതിൻ്റെ മുഖ്യമായ ഗുണപാഠമെന്ന് പറയുന്നത് എന്താണ്? അധികമായാൽ അമൃതം വിഷം. നമ്മൾ മറ്റുള്ളവരെ ഒരുപാട് വിഷമിപ്പിക്കുകയോ ഒരുപാട് കഷ്ടപ്പെടുത്തുകയോ ചെയ്തു കരുതും.
നമ്മൾക്ക് കാമാസക്തിയും ധർമാസക്തിയുമാണ് നമ്മൾക്ക് ജീവിതത്തിനെ നയിക്കുന്നത്. അങ്ങനെ നമ്മൾ ജീവിതത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് നല്ലത് വരുത്തുവാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാൻ പറയുന്നതനുസരിച്ച് ജീവിക്കുക. അതുകൊണ്ട് നമ്മൾക്ക് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ടുള്ള സമ്പത്തുകളും ഐശ്വര്യവും ധനവും അഭിവൃദ്ധിയും എല്ലാം തന്നെ ഭഗവാൻ തന്നുകൊള്ളും എന്നാണ് അതിലൂടെ പറയുന്നത്. അപ്പോൾ അധികമായാൽ അമൃതം വിഷം. അതാണ് രാമാവതാരത്തിന്റെ മുഖ്യമായിട്ടുള്ള ഗുണപാഠമെന്ന് പറയാം. ഇത് നമ്മൾ മനുഷ്യർ ജീവിതത്തിലേക്ക് പകർത്തുകയാണെങ്കിൽ, ഇത് നമ്മൾ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുകയാണെങ്കിൽ, അധികമായാൽ അധികമായിട്ട് നമ്മൾ ആഗ്രഹിക്കരുത്, അധികമായിട്ട് നമ്മളൊന്നും തന്നെ സ്വീകരിക്കരുത്, അധികമായിട്ട് നമ്മളൊന്നും തന്നെ മോഹിക്കുകയും പാടില്ല. നമ്മൾക്ക് ജീവിക്കുവാനുള്ള വക മാത്രമേ നമ്മൾ സ്വീകരിക്കാവുള്ളൂ. മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടുന്ന ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുക, മറ്റുള്ളവർക്ക് വേണ്ടുന്ന ധർമ്മങ്ങൾ നമ്മൾ അനുവർത്തിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ജീവിതം വളരെയധികം സുഖകരമായി പോകും എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വയം മർത്യാവതാരം ഖലു നിയതം മർത്യ ശിക്ഷാർത്ഥമേവം വിശ്ലേഷാർത്ഥി രഹസ്യജനമവിതവ കാമധർമാതിസക്തം എന്നാണ് ഭഗവാൻ പറയുന്നത്. കാമത്തിലും ധർമ്മത്തിലും ആസക്തി അത്യധികമായിട്ടുണ്ടാകുകയാണെങ്കിൽ എന്താണ്? അമിതമായാൽ അമൃതം വിഷം, അധികമായാൽ അമൃതം വിഷം എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ അതാണ് അധികമായാൽ അമൃതം വിഷം. അത് കൂടുതൽ നമ്മൾ സ്വീകരിക്കരുതും, കൂടുതൽ നമ്മൾക്ക് മോഹിക്കരുതും, കൂടുതൽ നമ്മളിലേക്ക് കിട്ടണമെന്നുള്ള മോഹമുണ്ടാകരുതും. അത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ശ്രീരാമ അവതാരം സ്വീകരിച്ചത് എന്നാണ് നാരായണീയത്തിലൂടെ പറയുന്നത്. നാരായണീയത്തിന്റെ 35-ാം ദശകത്തിന്റെ 10-ാം ശ്ലോകത്തിലാണ് ഈ കാര്യം ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഈ ഗുണപാഠം സ്വീകരിച്ചു കൊണ്ട് പോവുകയാണെങ്കിൽ നമ്മൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഇല്ലാതെ നമ്മൾക്ക് സമ്പത്തും അഭിവൃദ്ധിയും ഐശ്വര്യവും എല്ലാം തന്നെ വന്നു ചേരും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം ഇവിടെ പൂർത്തിയാക്കുകയാണ്. എല്ലാവർക്കും വൈക്കത്തപ്പന്റെ കൃപയും കടാക്ഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.